അത്ര ഏണി കേസൊക്കെ ആണെങ്കിൽ നമ്മുടെ കുരിയച്ച ഹൗസ് ബോട്ട് നോക്കിയാൽ മതി ഏത് കുരിയച്ചൻ കവലൊക്കെ കുരിയച്ചൻ തമ്പിസാറിനെ അറിയാം അറിയോടൂ ആ ബോട്ട് വട്ടക്കാലിൽ കാണും അങ്ങോട്ട് പോവാം ആരും ഇല്ലടാ ഇതില് ഇല്ലടായത് ആരീന്നായിരുന്നു നോക്കാം ആരാ ഗസ്റ്റ് ഇന്ന് ഗസ്റ്റ് ഇല്ല സർ ഗസ്റ്റ് ഒന്നുമില്ല പിന്നെ നോട് നടുക്കായൽ ബോട്ട് കൊണ്ടുവന്നിട്ടിരിക്കുന്നെ മുതലാളിയുണ്ട് സാർ എവിടെ റൂമിൽ ഉം മുതലാളി തനിച്ച അതെ സർ ഓടക്കത്തില്ല തുറക്കട ഞാനായിട്ട് ചവിട്ടി തുറക്കണോ അപ്പൊ മുതലാളി അനാശാസ്യം നമുക്ക് രാത്രി ഉള്ളത് ഒന്നും കുടുംബത്തോടെ നടത്തണം നല്ല ഡാൻസ് ആയിരുന്നു കേട്ടോ നൈസ് ഒന്ന് വേഗം ഹലോ എടാ ഗോപ എന്തടാ നിന്റെ നാവ് പൊന്ന നമ്മുടെ കുഞ്ഞച്ഛനെ ബോട്ടിന്ന് പോലീസ് പൊക്കി വിത്ത് ചമ്പക്കുളം താരാടാ ആണോ ആ നീയാണ് ഒറ്റ കൊടുത്തേന്ന് എല്ലാരും പറയണത് ഇപ്പൊ പൊക്കിയുള്ളു സത്യം എന്റെ കയ്യും കാലും പറിക്കുന്നു ആ പോലീസുകാരോട് പറഞ്ഞത് ഏണിയായെന്നാ തോന്നുന്നു നാശം പിടിക്ക നാവലെ ഗുളിക നിന്ന സമയത്ത് പറഞ്ഞു പോയതാ ആ കുരിയച്ചനെ ഒരു സ്ത്രീയും കൂടി ഹൗസ് ബോട്ടിൽ നിന്ന് പോലീസുകാർ പൊക്കി അതാണോ കട്ട് അങ്ങനെയൊക്കെ സംഭവിക്കും ഞാനാ പറഞ്ഞു വിട്ടു കുട്ടിയാച്ചനറിഞ്ഞിട്ടുണ്ട് അയാളുടെ ആൾക്കാർ ഇനി വെറുതെ ഇരിക്കത്തില്ല എന്തെങ്കിലും ദൈവമേ അയാളുടെ ആൾക്കാരെ വരുന്നെന്ന് തോന്നുന്നു കാര്യം ഞാൻ മാത്രം മാത്രം മതി മതി എന്നെ വീട്ടിൽ ഉണ്ടെങ്കിൽ നമുക്ക് ചുമ്മാ അഴിച്ചു വിട്ടു നോക്കിയാലോ ഇവിടെ പട്ടിയൊന്നും വളർത്തിക്കൂടെ ഞാനും നീ ഇവളുടെ കൂടെ അകത്തേക്ക് പോയിക്കാം വാതിലില്ലേ എന്താ കുറച്ച് വെള്ളം കുടിക്കാൻ മനുഷ്യൻ പേടിച്ചു പോയിമോ എന്നാ ആരെ നോക്കി നിക്കുവോ അത് നിന്റെ അപ്പനേടാ അങ്ങേര് കിടപ്പിലാ ഇറങ്ങട്ടോ നിന്റെ വീട്ടിൽ ആരെങ്കിലും കേറിയിട്ട് പോയി നോക്കട En dat valt een oven door rond. Thanks. Mij kies op നന്നായിരിക്കും അമ്മ ഉം ഇവിടെ വെച്ചിരുന്ന ഫോട്ടോ എന്തിയെ അവിടെ എവിടെങ്കിലും കാണോ ഇവളുടെ ഡാൻസ് എന്ന് കേട്ടിട്ടുണ്ടോ കലാമണ്ഡലം ജയശ്രീ നിങ്ങളുടെ ഗസ്റ്റേ എഴുന്നേറ്റ് വിളിച്ചോ അങ്ങനെ പിന്നെ വരും അല്ലേ ഞാൻ ഗ്യാരണ്ടി പോ യൂറോപ്പിൽ നിന്നുള്ള ബിസിനസ് ക്ലാസ് ടീമാ അവരെ ഇംപ്രസ് ചെയ്തില്ലെങ്കിൽ ഡൽഹിയിലുള്ള ഞങ്ങളുടെ ഏജൻസി അതാ ഞങ്ങളുടെ ടെൻഷൻ എന്റെ ഞാൻ ഏറ്റു പ്ലീസ് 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 ഒരു ഹലോ നീ എവിടെ ആലപ്പുഴയിലാ ആ കുരിയച്ചൻ ഇറങ്ങിയിട്ടുണ്ട് അവന്റെ ആൾക്കാരൊക്കെ കടവത്ത് കടവത്ത് വട്ടം ചുറ്റുന്നുണ്ട് എനിക്കാണെങ്കിൽ ഇന്ന് ഗസ്റ്റ് ഉണ്ട് ഗ്രൂപ്പും കാണും അടുത്തല്ലേ പറ്റൂ നീ വാ നിന്റെ ചേട്ടന്മാരെ ഞാൻ വിളിച്ച് പറയാം ഇവിടെ ഒന്ന് നിൽക്കാൻ അവന്മാരെ കൊണ്ട് അങ്ങനെയെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ ആ നീ ശരി അപ്പോ കുരിയച്ച രാഷ്ട്രീയഭാവി ഇതോടി തീർന്നല്ലേ ഒരിക്കലും ഇല്ല നീ അവൻ അത് ഒരു അലങ്കാരം അല്ലേ അല്ലെ അലങ്കാരമാണോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം സാധനം ഒന്ന് ചെകിട്ടത്തുനിന്ന് മാറ്റി പിടിക്കുക ഇല്ലെങ്കിൽ കാതിലെ കുണ്ടാമണി അടിച്ചു പോകും ഞാൻ മെയിൽ ചെക്ക് മെയിൽ ചെക്ക് ചെയ്താലും കൊള്ളാം ഫീമെയിൽ ചെക്ക് ചെയ്താലും കൊള്ളാം അവസാനം ഈ സിസ്റ്റത്തിൽ വൈറസ് കയറാതെ നോക്കണം ദേ എന്നെ ഞാൻ മേടിച്ചോളാ തരാതിരിക്കരുത് സാധനം ഇതാര് ജോക്കർ ജോസഫ് നിന്നെ ഈ വഴിക്ക് കാണാനില്ലല്ലോ മേരിക്കുട്ടി വിളിക്കാറുണ്ടോ ഇന്നലെ വിളിച്ചായിരുന്നു മാമച്ചനെ വിളിച്ചോ ഞാൻ അവളോട് പ്രത്യേകം പറഞ്ഞായിരുന്നു എന്നെ വിളിച്ചില്ല ഞാൻ പറഞ്ഞേ എന്തേലും ആവശ്യമുണ്ട് എന്നെ വിളിച്ച് പറഞ്ഞാ മതി ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിന്റെ ആവശ്യമില്ല കേടാ ജോക്കറെ നീ ഓന്തിന്റെ സ്വഭാവം കാണിച്ചു തുടങ്ങിയല്ലേ മേരിക്കുട്ടി എന്നെ വിളിക്കണ്ട പക്ഷെ അവരുടെ ആദ്യത്തെ ശമ്പളം വരുമ്പോ പതിനായിരം രൂപ എനിക്ക് കൊണ്ടു തരണം ഇല്ല എങ്കിൽ കാശ് വരട്ടെ മാമച്ചാതെ ഹലോ കളിയാ അല്ലല്ല പഞ്ചായത്തിലാ ലേലം വേറെ ആരും ഷാപ്പിലേലം പിടിക്കാൻ അതുകൊണ്ട് ആര് വന്നാലും രൂപയുടെ നല്ല സുഖമുള്ള ഏർപ്പാടാ നമ്മുടെ കുരിയച്ചൻ കുരിയച്ചു കൊറച്ചു മുമ്പ് കന്നിട്ടക്കടവിൽ ഗോപന്റെ വള്ളം എടുക്കുമ്പോ നിങ്ങൾ അവിടെ വേണം അവനാകെ പേടിച്ചിരിക്കോപന്റെ പേടി മാറ്റുന്ന കാര്യം ഞങ്ങളേറ്റു പക്ഷേ രൂപ ആയിരം തരണം ആദ്യം കാശ് അത് കഴിഞ്ഞ കാവല് റേഷൻ കാർഡില് മതി അയ്യോ സമയം പത്താ വാ വരുന്നുണ്ട് എങ്ങോട്ട കുട്ടപ്പായി ലേലത്തിന് ലേലൊക്കെ അങ്ങ് കഴിഞ്ഞു ചെയ്തു ആർക്ക് കുളിക്കൽ തോമാച്ചൻ അങ്ങനെ പറഞ്ഞ അങ്ങനെ പത്ത് മണിക്കല്ലേ ലേലം വെച്ചേക്കണത് ഞാൻ ഞാനെന്റെ ഭർത്താവിന്റെ മരണ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വന്നതാ ഉറങ്ങാൻ പാതിരാത്രി നന്നായിട്ട് ഒന്ന് ഉറങ്ങി വരുമ്പോഴാ ചീത്തവെളിയും ബഹളവും കഥകത്തട്ടലും ഒക്കെ ഞാൻ പേടിച്ച് ചാടി എഴുന്നേക്കും അന്നേരം തോന്നും അങ്ങേര് ചത്തിട്ടില്ല ഈ സർട്ടിഫിക്കറ്റ് ഉള്ളത് നല്ലതാ ഒന്ന് നോക്കിയാ മതി സമാധാനം കിട്ടും പിന്നെ നോക്കട്ടെ ഇപ്പൊ എനിക്കും കുളിക്കാൻ സമാധാനായിരോ ഞാൻ പുതിയ സോപ്പ് വാങ്ങിയിട്ടുണ്ട് വരുമ്പോ